നെല്ലിയാമ്പതി പുലയമ്പാറയിൽ റിസോർട്ടുകളിലെ ശുചിമുറി മാലിന്യം ഓടകളിലേക്ക് നേരിട്ട് ഒഴുക്കുന്നുവെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. കിണറുകളിലെ വെള്ളം ഉപയോഗയോഗ്യമല്ലാതായെന്നും പ്രദേശവാസികൾ. പുലയമ്പാറയിലെ ഓടകളിൽ മാലിന്യം നിറഞ്ഞ് ഓടകൾ അടഞ്ഞുവെന്ന ജനങ്ങളുടെ പരാതിയിന്മേൽ അധികൃതർ ഓടകൾ വൃത്തിയാക്കാൻ നടപടിയെടുത്തിരുന്നു. സ്ലാബുകൾ നീക്കി ഓട ശുചീകരിക്കുന്നതിനിടെയാണ് റിസോർട്ടുകളിൽ നിന്നുള്ള ശുചിമുറി മാലിന്യം നേരിട്ട് ഓടകളിലേക്കെത്താനുള്ള പൈപ്പുകൾ ചൂണ്ടിക്കാട്ടി ആളുകൾ പ്രതിഷേധമുയർത്തിയത്.
ആ കാണുന്ന പച്ച പൈപ്പൊക്കെ കുടിവെള്ള പൈപ്പാണ്. കണ്ടാ, ഈ വരുന്ന ഓത്തിയാണ് വരുന്നത്. ഓരോ പൈപ്പുകൾ നോക്ക് മുന്നിക്ക്, ഓരോ ഓത്തി പൈപ്പാണ് ഈ വരുന്നത്. എങ്ങനെ ഇത് കുടിക്കും വിശ്വസിച്ചിട്ട്? എങ്ങനെ ഇവിടെ ആൾക്കാർ ജീവിക്കും? ഈ റിസോർട്ടുകൾ എത്ര നടക്കുന്നുണ്ട് ഇവിടെ? എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ട് ഇവിടെ? ഒരു ഉപകാരവും ഇല്ല നാട്ടുകാർക്ക്.
ഇവ പൊതുകിണറിൽ നിന്നുള്ള ജലവിതരണ പൈപ്പുകളോട് ചേർന്നാണുള്ളതെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. ശുചിമുറി മാലിന്യം കലർന്ന അഴുക്കുവെള്ളം ഓടയിലൂടെ ഒഴുകുന്നതിനാൽ തൊട്ടടുത്തുള്ള പൊതുകിണർ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഈ കിണറിൽ നിന്ന് ഹോസ് വഴി വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും മറ്റും ജലവിതരണം നടത്തിയിരുന്നു. എന്നാൽ കിണറിലെ വെള്ളം മലിനമായതോടെ 5 മാസത്തോളമായി വെള്ളം ഉപയോഗിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ബന്ധപ്പെട്ട അധികൃതർ പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നാണ് ജനകീയ ആവശ്യം.
ഇത് റിസോർട്ടുകളുടെ ഓവർഫ്ലോ വെള്ളം, അതായത് ടോയ്ലറ്റ് മാലിന്യത്തിന്റെ ടോയ്ലറ്റ് ടാങ്കിന്റെ ഓവർഫ്ലോ വെള്ളമാണ്, അതിന്റെ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് കാരണം കൊണ്ട് കുടിവെള്ള പൈപ്പ്, കുടിവെള്ള കിണറിൽ നിന്ന് നമുക്ക് കുടിക്കാൻ ഉപയോഗിക്കാൻ, വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
UTV news, Palakkad.